Twenty Four സ്ത്രീയാണ് പ്രേക്ഷകർ കാണുന്നത്. സ്ത്രീകൾക്കായുള്ള അരമണിക്കൂർ തത്സമയ വാർത്താ പരിപാടിയാണ് ഇത്. സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾ നിർമ്മിച്ച് അവതരിപ്പിക്കുന്ന പരിപാടി. പാചകം ഒരു കലയാണ്. സാധാരണയായി വീടുകളിൽ സ്ത്രീകൾ ഭക്ഷണം പാകം ചെയ്യണം എന്നത് ഒരു അലിഖിത നിയമമാണ്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ. പുരുഷന്മാർ അടുക്കളയിൽ കയറുന്നത് ചിന്തിക്കാൻ പോലും ആകാത്ത ഒരു കാലം നമുക്കുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ അടുക്കളയിൽ കയറി പാചകം ചെയ്യാൻ പുരുഷന്മാർക്ക് അത്ര വിമുഖതയില്ല എന്നത് വാസ്തവമാണ്. സ്ത്രീയും പുരുഷനും ഒരുപോലെ ജോലിക്ക് പോകുമ്പോൾ ഇരുവരും ഒരുമിച്ച് വീട്ടുജോലികൾ ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഈ മാറ്റം. പക്ഷേ അടുക്കളയിൽ കയറാൻ പുരുഷന്മാർ വിമുഖത കാട്ടിയിരുന്ന പണ്ട് കാലത്തും ഹോട്ടലുകളിലെ ഷെഫ് എന്ന ജോലി സ്ത്രീകൾക്ക് അന്യമായിരുന്നു. അത് പുരുഷന്റെ കുത്തകയായിരുന്നു. സ്ത്രീയുടെ ഇടമാകട്ടെ കരിപുരണ്ട അടുക്കളയും. പാചകത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന പദവും ഒരു പുരുഷനുമായി ബന്ധപ്പെടുത്തിയാണ് നളപാചകം. അടുക്കളയിൽ മാത്രമാണ് സ്ത്രീ പാചകം ചെയ്യേണ്ടത് എന്ന ധാരണ നിലനിൽക്കുമ്പോൾ പൊരുതി സ്ത്രീ ഷെഫ് എന്ന സ്ഥാനം പിടിച്ചെടുത്ത ലതയാണ് ഇന്ന് Twenty Four സ്ത്രീയിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. കേരളത്തിലെ ആദ്യ വനിതാ ഷെഫ്. Twenty Four സ്ത്രീ പരിശോധിക്കുന്നു കേരളത്തിലൊരു സ്ത്രീ ഷെഫായാൽ. കെ ലത കേരളത്തിലെ ആദ്യ വനിതാ ഷെഫ് Twenty Four സ്ത്രീയിൽ അതിഥിയായുണ്ട്. ലത, ഒരുപാട് വർഷങ്ങൾക്ക് മുൻപാണ് ലത ഈ ഒരു മേഖലയിലേക്ക് വന്നത്. ഇപ്പോൾ അത്യാവശ്യം സ്ത്രീകളൊക്കെ ഈ മേഖലയിലുണ്ട്. പക്ഷെ അന്ന് ലത ഈ ഒരു മേഖലയിലേക്ക് വരുമ്പോൾ പുരുഷന്മാർ മാത്രമുണ്ടായിരുന്ന ഒരു മേഖലയായി അറിയപ്പെട്ടിരുന്നതാണ് ഷെഫ് എന്ന മേഖല. അതും പ്രത്യേകിച്ച് ഹോട്ടൽ വ്യവസായത്തിലാകെ സ്ത്രീകളുടെ ഒരു നമ്പർ തീർത്തും പരിമിതമായിരുന്ന സമയത്താണ് ഷെഫ് എന്ന ജോലിയിലേക്ക് ലത പ്രവേശിക്കുന്നത്. കുട്ടിക്കാലം മുതലേ തന്നെ ഈ പാചക കലയോടൊക്കെ ഒരു താല്പര്യമുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇതാണ് എൻ്റെ മേഖല എന്ന് തിരിച്ചറിഞ്ഞത്? ലതയ്ക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടോ?
ആ കേൾക്കാം, എനിക്ക് കേൾക്കാം.
ഞാൻ ചോദ്യം ആവർത്തിക്ക്.
ഞാൻ എൻ്റെ പേര് ലത. ഞാൻ എൻ്റെ പേര് ലത.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാൻ ഗ്രാൻഡ് ഹയാത്തിൻ ആ ഗ്രാൻഡ് ഹയാത്ത് ബൾഗാട്ടിയുടെ മലബാർ കഫേ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിൻ്റെ മാസ്റ്റർ ഷെഫാണ്. ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് മുപ്പത് വർഷത്തോളമായി.
അധികം ആരും വന്നെത്താത്തൊരു മേഖലയെ, സ്ത്രീകൾ വന്നെത്താത്തൊരു മേഖലയായിരുന്നു ആ കാലഘട്ടത്തിൽ. അതായത് എൺപത്തി ഒമ്പത് എൺപത്തെട്ട് എൺപത്തൊമ്പത് കാലഘട്ടത്തിൽ അന്നതൊരു വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. പാചക കലയിലേക്ക് സ്ത്രീകൾ വരിക എന്ന് പറയുന്നതൊരു മോശം ജോലിയായി കണ്ടിരുന്ന ഒരു കാലം. പക്ഷേ ഞാൻ അന്ന് തന്നെ തീരുമാനിച്ചിട്ടുണ്ട് പാചകം ആണ് എൻ്റെ ജോലിയെന്ന്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ എനിക്ക് മുപ്പത് വർഷത്തോളം ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് ഞാൻ ഇന്ന് ഈ ഒരു വലിയൊരു സ്ഥാപനത്തിൻ്റെ, ഗ്രാൻഡ് ഹയാത്ത് പോലെയുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഒരു ഔട്ട്ലെറ്റിന്, ഞങ്ങളുടെ മൂന്ന് ഔട്ട്ലെറ്റ് ഉണ്ട്, അതിൻ്റെ ഒരു ഔട്ട്ലെറ്റിൻ്റെ ഷെഫാണ് ഞാൻ.
അതെ, ഈ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തു എന്ന് പറഞ്ഞല്ലോ ലത, ആ പ്രതിസന്ധികൾ എന്തായിരുന്നു എന്നതൊന്ന് വിശദീകരിക്കാമോ?
പാചകം എന്ന് പറയുന്നത് ആ അന്ന് സ്ത്രീകളില്ലല്ലോ ഈ മേഖലയിൽ. ഒന്ന് പതിനാലും പതിനാറും മണിക്കൂർ ജോലി ചെയ്യണം. മറ്റൊന്ന്, ഇത് പുരുഷൻ്റെ മാത്രം ഒരു കുത്തകയായിരുന്നു. കേരളത്തിൽ അന്ന് ആരും സ്ത്രീകളെ ഹോട്ടൽ ജോലിക്ക് എടുക്കാത്തൊരു കാലഘട്ടമായിരുന്നു. എന്തുകൊണ്ടായിരുന്നു അതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. എന്തുകൊണ്ടാണ് സ്ത്രീകൾ അടുക്കളയിൽ ജോലി ചെയ്യുന്നത് പുരുഷന്മാർക്കൊരു ബുദ്ധിമുട്ടായി തോന്നിയത്, അല്ലെങ്കിൽ അത് നടത്തിക്കൊണ്ടുവരുന്ന അതിൻ്റെ മുതലാളിമാർക്ക് ഇന്നത്തെ മാതിരി മാനേജ്മെൻറ്റ് സിസ്റ്റം അല്ല, അന്ന് മുതലാളിമാരായിരുന്നു അന്ന് ഹോട്ടൽ ഭരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ സ്ത്രീകളെ നിർത്തിയിരുന്നില്ല. പക്ഷേ ഞാൻ ചെന്നൈയിൽ ട്രെയിനിങ് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും കേരളത്തിൽ വന്നിട്ട് സ്വന്തമായിട്ടൊരു കാറ്ററിംഗ് ഗ്രൂപ്പാണ് ഞാൻ തുടങ്ങിയത്. കാറ്ററിംഗ് ഗ്രൂപ്പ് തുടങ്ങിയപ്പം പിന്നെ ഞാൻ വിചാരിച്ചു, ഈ ഒരു കാറ്ററിംഗ് ഗ്രൂപ്പ് കൊണ്ട് ഒരു പെർട്ടിക്കുലർ ഐറ്റം മാത്രമേ ഞാൻ പഠിക്കുന്നുള്ളൂ. എന്താണ് ഹോട്ടലെന്ന് അപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. ഹോട്ടലിൻ്റെ രീതികൾ വളരെ വ്യത്യസ്തമാണ്. കാരണം ഹോട്ടലിൽ വരുന്ന ആളുകൾ വ്യത്യസ്തരാണ്, വ്യത്യസ്ത രുചികളാണ് അവർക്ക്. അതൊക്കെ നമ്മൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. അതിനെങ്ങനെയാണ് ജന ആളുകളുടെ മുന്നിൽ, അതായത് നമ്മൾക്ക് വരുന്ന അതിഥികളുടെ മുന്നിൽ നമ്മൾ എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യേണ്ടത്, അത് ഏത് രീതിയിലാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അത് പഠിക്കണമെന്നുള്ള അടങ്ങാത്ത ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ ഹോട്ടലും ഞാൻ കയറി ഇറങ്ങിയപ്പോഴും അയ്യേ സ്ത്രീയെ നമ്മൾക്ക് ആവശ്യമില്ല, സ്ത്രീകൾ പറ്റില്ല. കാലം കുറേ കഴിയേണ്ടി വന്നു. ഞാൻ ഒരു ഏകദേശം ഒരു പത്ത് വർഷത്തോളം ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എന്നിട്ടാണ് ഞാൻ ഹോട്ടലുകളിലേക്ക് കയറുന്നത്.
അത് ഈ ഹോട്ടലുകളിലേക്ക് ജോലിക്ക് കയറുമ്പോഴുണ്ടായ പ്രതിസന്ധി, അതിന് മുൻപും ഈ മേഖലയിൽ പഠിക്കാൻ വരുന്നത് മുതൽ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നു എന്നത് എനിക്ക് അങ്ങനെ ഒരു സംഭവമൊക്കെ ഉള്ളതായി അറിയാം.
സ്ത്രീ എന്നൊരു പരിഗണന അന്നത്തെ കാലഘട്ടത്തിൽ ഒരു
അത് ആ കാര്യങ്ങൾ കൂടി ലത ഇന്ന് ട്വന്റി ഫോർ സ്ത്രീയുടെ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കണം. പക്ഷേ അതിനു മുൻപായി എനിക്ക് തോന്നുന്നത് ഈ കുട്ടികൾ ചെറിയ പ്രായത്തിൽ പല പലപ്പോഴും അവരുടെ എന്താകണം ഭാവിയിൽ എന്നത് അവരുടെ അഭിപ്രായങ്ങൾ മാറി മാറി വരും.
ആ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ
ചെറിയ ഒരു പ്രായത്തിൽ പറയുന്നതായിരിക്കില്ല പിന്നീടൊരു പ്രായം കഴിയുമ്പോൾ പറയുന്നത്, പിന്നീട് മറ്റെന്തെങ്കിലും ആകണം അങ്ങനെ പറയും.
അതെ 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 അതെ
പക്ഷേ ലതയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ഏഴ് വയസ്സിൽ തീരുമാനിച്ചതാണ് ഞാനൊരു ഷെഫാകും എന്നത്.
പക്ഷേ
ആ തീരുമാനമാണ് ഷെഫ് ഷെഫാകണമെന്ന ആ തീരുമാനമാണ് ലത നടപ്പാക്കിയത്.
അതെ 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 തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
എങ്ങനെയാണ് ഷെഫാകണമെന്ന് ഏഴ് വയസ്സിൽ, അതും അന്നത്തെ കാലത്ത്, അങ്ങനെ തോന്നാനുണ്ടായ കാര്യം എന്താണ്?
നമ്മുടെ ലക്ഷ്യങ്ങൾ യെസ് അങ്ങനെ തോന്നാൻ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് എൻ്റെ ഉള്ളിൽ ഒരു ഷെഫ് ഉണ്ടായിരുന്നു കുട്ടിയായിരിക്കുമ്പോഴേ. പാചകമാണ് എൻ്റെ തൊഴിലെന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. പലപ്പോഴും നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താനുള്ള ഒരു യാത്ര വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. ലക്ഷ്യം കണ്ടെത്തണമെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. നമ്മൾ ഹിമാലയ പർവ്വതം കയറണമെന്ന് വിചാരിച്ചാൽ കയറാൻ പറ്റില്ല. അത് ലക്ഷ്യത്തിലേക്ക് എത്തണം, ഞാൻ അതേ ചെയ്യൂ എന്ന് വിചാരിച്ചാൽ മാത്രമേ അത് ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റൂ. സ്ത്രീകൾക്ക് വെറുതെ വിചാരിക്കുകയാണ്, സ്ത്രീകൾക്ക് ഏത് ജോലിയും സ്ത്രീകൾക്ക് നന്നായിട്ട് വഴങ്ങും. പക്ഷേ സ്ത്രീകളുടെ ഉള്ളിൽ ഞാനൊരു സ്ത്രീയാണെന്നൊരു ബോധം ഉണ്ടാവും. ആ ബോധമാണ് അവരെ പിന്നോട്ട് വലിക്കുന്നത്. എങ്ങനെ ഞാൻ പുരുഷൻ്റെ ആ കാലഘട്ടത്തിൽ എങ്ങനെ ഞാൻ പുരുഷൻ്റെ കൂടെ ജോലി ചെയ്യും, അല്ലെങ്കിൽ എൻ്റെ രക്ഷിതാക്കൾ കരുതും എങ്ങനെയാണ് എൻ്റെ മകളെ ഞാൻ ആണുങ്ങളുടെ കൂടെ ജോലി ചെയ്യാൻ വിടുന്നത്. നമ്മൾക്ക് നോ പറയേണ്ടടുത്ത് നോ പറയാനും യെസ് പറയേണ്ടടുത്ത് യെസ് പറയാനും ഒരു കഴിവ് സ്ത്രീയുടെ ഉള്ളിലുണ്ടെങ്കിൽ തീർച്ചയായും സ്ത്രീക്ക് ലക്ഷ്യത്തിലെത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് തെളിയിച്ച ആളാണ് ഞാൻ. കാരണം പുരുഷന്മാർ മാത്രം അന്ന് ഹോട്ടൽ ഇൻഡസ്ട്രിയിലുണ്ടായിരുന്നുള്ളൂ. ഹോട്ടൽ തൊഴിലിന് പോവുക എന്നത് തന്നെ ഒരു നാണക്കേടുള്ളൊരു ജോലിയായിരുന്നു. പക്ഷേ എനിക്കതൊന്നും തോന്നിയിട്ടില്ല. കാരണം ഏറ്റവും മഹത്തായ കലയാണ് കലയായിട്ടാണ് എനിക്ക് പാചകത്തെ ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ എൻ്റെ പാചകം രുചിക്കാത്ത ശരിക്കും കുറേ സിനിമാക്കാരും കുറേ പ്രഗത്ഭരായ ഒരുപാട് പേരെൻ്റെ പാചകം രുചിച്ചിട്ടുണ്ട്. പക്ഷേ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവൾക്ക് പല ഘട്ടങ്ങളിലും വിഷമങ്ങളുണ്ടാവാം. പത്തും പതിനാറും മണിക്കൂർ നിൽക്കുക, ഒരു ഇരിക്കാനൊരു ഇരിപ്പിടം ഉണ്ടാവില്ല. ഹോട്ടൽ ഇൻഡസ്ട്രി പൊതുവെ ഇന്നും അതിൽ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ലെങ്കിലും വലിയ വലിയ പ്രോപ്പർട്ടിയിലൊക്കെ അത് മാറ്റം വന്നു. ഇപ്പം ഞാനിവിടെ എനിക്കിവിടെ വളരെ സുഖകരമായ ഒരു അന്തരീക്ഷത്തിലാണ് ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത്. എനിക്കൊരു ബുദ്ധിമുട്ടും ഇതുവരെ തോന്നിയിട്ടില്ല ഇവിടെ വന്നതിന് ശേഷം.
അപ്പൊ ഈ പഠിക്കാനായിട്ട്, അതായത് ഒരു ഇതിലൊരു പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ എന്നതും ലത സ്വായത്തമാക്കിയിട്ടുണ്ട്. അത് കോഴിക്കോട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നായിരുന്നു പഠിച്ചത്.
ഉണ്ട്, ഞാനൊരു ഹോട്ടൽ മാനേജ്മെൻറ്റ് ഡിപ്ലോമ ആ ഡിപ്ലോമ
അന്ന് അവിടെ പുരുഷന്മാർ മാത്രമാണ് അവിടെ, ആൺകുട്ടികൾ മാത്രമാണ് അവിടെ വിദ്യാർത്ഥികളായി ചേർന്നിരുന്നത്.
ഉണ്ടായിരുന്നത്. അതെ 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 അതെ
പക്ഷേ ഒരൊറ്റ പെൺകുട്ടിയായി ലതയ്ക്ക് അവിടെ എൻട്രി ലഭിക്കാനുണ്ടായ പ്രയാസം എന്തായിരുന്നു അന്ന്?
അത് സ്ത്രീകൾ അന്ന് വരുന്നില്ല ആരും. അപ്പോൾ ഒരു സ്ത്രീ പെൺകുട്ടിയെ വെച്ച് ഇത്രയും ആൺകുട്ടികളുടെ ഇടയിൽ അന്നും അധ്യാപകരാണെങ്കിൽ പോലും അവർ പോലും അന്നത്തെ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്, ഇന്നത്തെ കാലഘട്ടത്തിലല്ല. അപ്പം അവരുടെ ഉള്ളിലും ഒരു പരിമിതി ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കും പറഞ്ഞത് ഇത് പെൺകുട്ടികൾക്ക് ചേരുന്ന തൊഴിലല്ല. ഹോട്ടലേഴ്സ് ഒരുപാട് ഹോട്ടലിൽ ഞാൻ കയറി അങ്ങ് ഇറങ്ങിയപ്പോഴും അവരും പറഞ്ഞിട്ടുണ്ട് ഇത് പെണ്ണുങ്ങൾക്ക്. പിന്നെ നമ്മൾ കയറിയപ്പോൾ പോലും അവിടുത്തെ ഹോട്ടലിലെ ഷെഫ്മാർ, അന്നത്തെ ഷെഫ്മാർ പറഞ്ഞിട്ടുണ്ട്, വേറെ ജോലിയൊന്നും കിട്ടിയില്ലേ, എന്തിനാണ് ഈ ജോലിക്ക് വന്നത്, ഇതൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞ ജോലിയല്ലേ, എന്ത് ജോലിയാണ് ആണുങ്ങൾക്ക് മാത്രമായിട്ട് പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ എവിടെ എഴുതി വെച്ചിട്ടില്ലല്ലോ. അപ്പം എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എൻ്റെ ഞാൻ
അപ്പൊ അത് എന്തുകൊണ്ടായിരിക്കാമെന്നാണ് ലതയ്ക്ക് തോന്നിയിട്ടുള്ളത്? ലത ഇപ്പൊ ഈ ഒരു മേഖലയിൽ കുറേ വർഷങ്ങളായി ജോലി ചെയ്യുന്നു. പക്ഷേ സാധാരണ ഇപ്പൊ ഞാൻ ഈ തുടക്കത്തിൽ, ഈ പരിപാടിയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു വീടിൽ വീട്ടിൽ എപ്പോഴും പാചകം ചെയ്യുന്നത് അവിടുത്തെ സ്ത്രീ ആയിരിക്കും. അതൊരു അലിഖിത നിയമമാണ്. പുരുഷന്മാർ സഹായിച്ചാലായി, ഇല്ലെങ്കിലല്ല.
അതെ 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 അതെ
നമുക്കൊരിക്കലും അവർ അത് ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കാനാകില്ല. പക്ഷെ സ്ത്രീ അത് ചെയ്യണമെന്നത് ഒരു നിയമം പോലെയാണ്. എന്നിട്ടും ഇത് പുറമേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഷെഫ് എന്നുള്ളൊരു പദവിയിലേക്ക് വരുമ്പോൾ അവിടെ സ്ത്രീകൾക്ക് വേണ്ട, അവിടെ സ്ത്രീകൾ വേണ്ട എന്ന് വരുന്നത് അതെന്തുകൊണ്ടായിരിക്കാം?
അതെ
ഒരുപക്ഷെ ഈ തുടർച്ചയായി മണിക്കൂറുകളോളം നീണ്ട ജോലി എന്നതായിരിക്കുമോ, അല്ലോ മറ്റെന്തെങ്കിലും ഘടകമാണോ അതിന് കാരണം?
അതെ അതെ ആയിരിക്കാം. പിന്നെ ഭാരമുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കൽ, തീയിൻ്റെ അടുത്ത് നിന്നിട്ടുള്ള ജോലി, പിന്നെ ഈ പന്ത്രണ്ട് മണിക്കൂർ, അന്നൊക്കെ പന്ത്രണ്ടും പതിനാലും മണിക്കൂറായിരുന്നു, ചിലപ്പം പതിനെട്ടും മണിക്കൂർ നിന്ന ദിവസങ്ങളുണ്ട്. ഞാനൊക്കെ ഇരുപത് ഇരുപത്തിരണ്ട് മണിക്കൂർ ഒരു ദിവസം ഒന്നര ദിവസം കണ്ടിന്യൂ ഡ്യൂട്ടി ചെയ്ത സമയമുണ്ട്. പക്ഷേ അതൊന്നും അന്നത്തെ സ്ത്രീകൾക്ക് വിഷമമുള്ളതൊന്നും കണ്ടെത്താനൊന്നും ഇന്നത്തെ പോലത്തെ നിയമങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ അതൊക്കെ കൊണ്ടായിരിക്കാം സ്ത്രീകൾക്ക് പല പരിമിതികളുണ്ടല്ലോ, ആ സമയങ്ങളിലൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവാം, അതുകൊണ്ടായിരിക്കും. പിന്നെ ഇതൊരു ഹോട്ടൽ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് രാവും പകലും ചിലപ്പോൾ രാത്രി നിൽക്കേണ്ടി വരും, അതൊക്കെ സ്ത്രീകളെ അപ്പം പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടി വരും, സ്ത്രീകൾക്ക് അക്കോമഡേഷൻ സെപ്പറേറ്റ് കൊടുക്കേണ്ടി വരും. അതൊക്കെ കണ്ടിട്ടായിരിക്കും ഹോട്ടൽ ഹോട്ടലിൻ്റെ ഓണേഴ്സ് അന്ന് സ്ത്രീകളെ അക്കോമഡേറ്റ് ചെയ്യാതിരുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളെ അവരുടെ തൊഴിൽ സ്ഥാപനത്തിൽ എടുക്കാതിരുന്നത്. അല്ല, എൻ്റെ എൻ്റെ ഒരു കണ്ടെത്തലാണ്, ശരിയാണോ എത്രമാത്രം ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇവിടെ അനുഭവിക്കുന്ന ഒരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ വർക്ക് ചെയ്യുന്നുണ്ട്. സ്ത്രീ, അതും വീടുകളിൽ നിന്ന് വളരെ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ പ്രൊഫഷണലായിട്ട് പഠിച്ചവർ, ബാക്കിയുള്ളവരൊക്കെ
അതേക്കുറിച്ച് നമുക്ക് പറയാം. അതിനു മുൻപായി പൊരുതി തന്നെയാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ നേടിയത് ലത.
അതെ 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 തീർച്ചയായും
അതിനുശേഷം കൂടെ എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത്തേഴ് ആൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. അതിലൊരൊറ്റ പെൺകുട്ടി ലതയായിരുന്നു. പിന്നീട് പഠിച്ചതിന് ശേഷമുള്ള ഇന്റേൺഷിപ്പ്, അവിടെ ഒരു ഹോട്ടലുകാരും ലതയെ എടുക്കാൻ തയ്യാറായിരുന്നില്ല കേരളത്തിൽ എന്ന് കേട്ടിട്ടുണ്ട്.
അതെ അതെ ഇല്ലില്ല, ഇൻറ്റേൺഷിപ്പ് ഇല്ലില്ല, ചെയ്യാൻ ചെയ്യാൻ പറ്റിയിട്ടില്ല.
അപ്പൊ പിന്നെ എങ്ങനെയാണ് ആ ഇന്റേൺഷിപ്പ് ഒക്കെ പൂർത്തിയാക്കിയത്?
ഞാൻ ചെന്നൈയിൽ പോയി ചെന്നൈയിൽ പോയത് ആക്ച്വലി ഞാൻ ചെന്നൈയിൽ പോയത് ട്രെയിനിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അവരെന്നെ അവരുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്, അവിടെ നിന്ന് പാചകം ചെയ്ത്. പക്ഷേ അതെനിക്ക് വലിയ വിഷമമുണ്ടാക്കി. ഞാൻ തിരിച്ചു വന്നിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ കൈരളി കാറ്ററിംഗ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുകയും തൊണ്ണൂറ്റി എട്ടില് തൊണ്ണൂറ്റി എട്ടില് ദരിദ്ര നിർമ്മാർജ്ജന ഒരു സെല്ല് ഉണ്ടായിരുന്നു ഗവൺമെൻറ്റിൻ്റെ. അതുവഴി എനിക്ക് കുറച്ചും കൂടി ട്രെയിനിങ് കിട്ടി. ഞാൻ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വീണ്ടും ഒരു ട്രെയിനിങ് എനിക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ പറ്റി. അതെനിക്കൊരു എനിക്ക് തോന്നുന്നു ഒരു കുറച്ചുകൂടെ എൻ്റെ ജീവിതത്തിൽ കുറച്ചും കൂടെ മാറ്റങ്ങളുണ്ടാവാനും പുറത്തു പോയിട്ട് പുറം രാജ്യങ്ങളിൽ പോയിട്ട് പിന്നെ ഞാൻ ഗൾഫിൽ പോയി കുറച്ച് നാൾ അവിടെ നിന്ന് അവിടെ നിന്നപ്പോൾ അവിടെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൽ സ്ത്രീകൾ ഒരുപാടുള്ള മേഖലയാണിത് എന്ന്. പക്ഷേ കേരളത്തിൽ ഒരു ഹോട്ടലിലും ഞാൻ ആ കാലഘട്ടത്തിൽ, ഇപ്പൊക്കെ കുറേ സ്ത്രീകൾ ഇതിൽ ഈ രംഗത്തേക്ക് വരുന്നുണ്ട്, എന്നാലും പ്രൊഡക്ഷൻ എന്ന് പറയുന്ന കുക്കിങ്ങിലേക്ക് വരാൻ കുറച്ച് മടിയുണ്ട് സ്ത്രീകൾക്ക്. എന്താ അതിന് കാരണമെന്ന് എനിക്കിപ്പോഴും അറിയില്ല. കാരണം ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് തിളങ്ങാൻ പറ്റുന്ന ഒരു മേഖല ഇത് തന്നെയാണ്.
ഉം. അപ്പോ പിന്നെ ഞാൻ ലതയെക്കുറിച്ച് അറിഞ്ഞത് ഇപ്പൊ ഈ ഒരു നമ്മുടെ നാട്ടിലെ വിഭവങ്ങൾ എന്നുള്ളതല്ലാതെ വിദേശ രാജ്യങ്ങളിലെ വിഭവങ്ങളിലും എക്സ്പെർട്ടീസ് നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ
അതായത് തായ്ലൻഡ്, അതുപോലെ അറബിക് വിഭവങ്ങൾ, ഇതിലൊക്കെ എങ്ങനെയാണ് ഈ തായ്ലൻഡിലൊക്കെ വിഭവങ്ങളിലൊക്കെ പരിശീലനം നേടി അതിന് പ്രത്യേക പരിശീലനമൊക്കെ നേടിയെടുക്കുകയായിരുന്നു?
ആ ആ ഇത്രയും കാലമായില്ലേ. അത് ഞാൻ ജോലി ചെയ്ത സ്ഥലത്തൊരു ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു കൊച്ചിയിലൊരു തായ് ക്വസ്റ്റ്യൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തായ്ലാൻഡിൽ നിന്ന് വന്ന ആൾക്കാരായിരുന്നു, ഒരു ഗ്രൂപ്പായിരുന്നു വന്നിരുന്നത്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തൊക്കെയോ വിഷയം കാരണം അവർക്കൊരു മൂന്നോ നാലോ മാസം നിന്നപ്പോഴേക്കിനെ പെട്ടെന്ന് പോകേണ്ടി വന്നു. പിന്നെ പെട്ടെന്ന് ഇത് വലിയ ഒരു മുതൽ മുടക്കി തുറന്നൊരു സ്ഥാപനം പൂട്ടിയിടാൻ പറ്റില്ലെന്ന നിലയ്ക്ക് അന്ന് തൊട്ട് എനിക്കിതിനോട് ഇത്തിരി അഭിരുചി കൂടുതലുള്ളത് കൊണ്ട് ഞാൻ പെട്ടെന്ന് പഠിച്ചെടുത്തു. അതുകൊണ്ടാണ് അന്നത്തെ ആ തായ് റെസ്റ്റോറൻറ്റിൻ്റെ ബാക്കി തായ് ഫുഡുകളൊക്കെ ഞാൻ പഠിച്ചത് അങ്ങനെയാണ്. പിന്നെ അറബിക് ഫുഡ് പഠിച്ചത് ദുബായിൽ പോയി നിന്ന് ഓട്ടോമാറ്റിക്കലി അറബിക് ഫുഡ് ഞാൻ ഒരു മൾട്ടി കുസിൻ റെസ്റ്റോറൻറ്റിനായിരുന്നു ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് അറബിക് ഫുഡിനെ കുറിച്ചും പഠിക്കാൻ പറ്റി.
അത് കൂടാതെ ഈ നമ്മുടെ പരമ്പരാഗത ഭക്ഷണ രീതികളിലൊക്കെ ഒരു ചെറിയ മാറ്റമൊക്കെ വരുത്തി ലത പരീക്ഷണ വിധേയമാക്കാറുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
പരമ്പരാഗത ഭക്ഷണം, ആയുർവേദം, ആ ആയുർവേദം ചെയ്യുന്നുണ്ട്. ഫൊർഗോട്ടൺ റെസിപ്പീസ് ഒരുപാട് ചെയ്യുന്നുണ്ട്. നമ്മുടെ മൺമറഞ്ഞു പോയ കുറേ റെസിപ്പികൾ, പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന പച്ചക്കറികളൊക്കെ, പച്ചക്കറികളും ഇലകളും ഒക്കെ ഇപ്പോഴും നമ്മുടെ കാട്ടിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ആരും ഉപയോഗപ്പെടുത്താറില്ല. ഞാനത് ഉപയോഗപ്പെടുത്തി പലതരത്തിലുള്ള വിഭവങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്. ഇന്നോവേറ്റീവായിട്ടുള്ള ഒത്തിരി ഡിഷുകൾ നമ്മളിവിടെ ഇവിടെയും കൊടുക്കുന്നുണ്ടെന്ന് എൻ്റെ ഇതിലുണ്ട്. ഇന്നോവേറ്റീവായിട്ട് ഒരുപാട് ഡിഷുകളുണ്ട്. പിന്നെ ആദിവാസികളുടെ കൂടെ ഞാൻ പോയി കുറച്ച് നാൾ അവരുടെ ഫുഡിനെ കുറിച്ച് പഠിച്ചു. അതുകൊണ്ട് തന്നെ കുറച്ച് ട്രൈബൽ ഫുഡും ഞാൻ ചെയ്യാറുണ്ട്.
അതിപ്പോ ഈ വയനാട് ആ മേഖലയിലൊക്കെ ഈ ആദിവാസികളുടെ ഭക്ഷണ രീതികളൊക്കെ കുറിച്ച് പഠിച്ചപ്പോൾ എന്താണ് മനസ്സിലാക്കാൻ പറ്റിയത്?
പിന്നെ എന്നാലും പാചകം ഒരു നീണ്ടു കിടക്കല്ലേ.
അവരും എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കഴിക്കുന്നത് കുറെ കൂടി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഭക്ഷണമായിരിക്കും അവർ കഴിക്കുന്നത്.
ഏ വളരെ ആ അതെ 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 വളരെ ഹെൽത്തി ആയിട്ടുള്ള, വളരെ ഹെൽത്തി ഓർഗാനിക്.
അപ്പൊ അത് എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കിയത്?
ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്നവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം നമ്മളൊന്നും കഴിക്കുന്നത് ശരിക്കും നല്ല ഭക്ഷണമല്ല. അവർ അപ്പോഴപ്പോഴും പറിച്ചെടുക്കുന്ന ഇതും അപ്പോഴപ്പോഴും കിട്ടുന്ന വിഭവങ്ങൾ ഉപയോഗിച്ച് ഓരോ ഓരോ കാലഘട്ടത്തിൽ കിട്ടുന്ന വിഭവങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത്. നമ്മളിപ്പം നമുക്ക് കിട്ടാത്ത കാലഘട്ടത്തിൽ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചാണ്. അപ്പോൾ അത് പ്രിസർവേറ്റീവോ അല്ലെ വേറെ എന്തെങ്കിലും ചേർത്തിട്ടായിരിക്കും അവർ സൂക്ഷിച്ചിട്ട് വെക്കുന്നത്. പക്ഷെ അവരതല്ല, അവർ ആ ഓരോ കാലഘട്ടം, ഇപ്പോൾ ചക്ക കിട്ടുന്ന കാലത്താണെങ്കിൽ ചക്ക കൊണ്ടുള്ള വിഭവങ്ങൾ കഴിക്കുന്നു, മാങ്ങ കിട്ടുമ്പോൾ മാങ്ങ കൊണ്ടുള്ള വിഭവങ്ങൾ കഴിക്കുന്നു. ആ ഓരോ കാലഘട്ടത്തിനനുസരിച്ചിട്ടാണ് അവർ ഭക്ഷണങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രകൃതിയോട് ഇണങ്ങിയാണ് അപ്പം ഭക്ഷണ ശൈലി. ശരിക്കും കേരളീയൻ്റെ ഭക്ഷണ ശൈലി എന്ന് പറയുന്നത് പ്രകൃതിയോട് ഇണങ്ങിയിട്ടാണ്. പ്രകൃതിയോട് ഇണങ്ങി നമ്മൾ ജീവിക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ,
മാത്രമല്ല അവരങ്ങനെ എണ്ണയിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ഈ ഭക്ഷണ സാധനങ്ങൾ വറുത്ത് കഴിക്കാതെയും മറ്റുമൊക്കെയുള്ള തരത്തിൽ അവർ ഹെൽത്ത് കോൺഷ്യസുമാണ് ഈ നമ്മൾ പറയുന്ന ഈ ആദിവാസികൾ അല്ലേ?
ഇല്ല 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 ആ യെസ് യെസ് അതെ അതെ. അവർ ചുട്ടും അതല്ലെങ്കിൽ സ്റ്റീം ചെയ്ത്, അതായത് ബോയിൽ ചെയ്ത് കിഴങ്ങുകളൊക്കെ ചിലപ്പോൾ പുഴുങ്ങി, അതും വിവിധ തരം കിഴങ്ങുകൾ, കാട്ടിൽ നിന്ന് കിട്ടുന്ന എല്ലാ കിഴങ്ങുകളും അവർ ഉപയോഗിക്കും. അതിൽ നമുക്ക് ചിലപ്പം ചൊറിയുന്ന കിഴങ്ങൊക്കെ ഉണ്ടാവും, അതിൻ്റെ ആ ചൊറിച്ചിൽ മാറ്റാനുള്ള വിദ്യ അവർക്കറിയാം. അങ്ങനെ ഓരോന്നിനും അവരുടെ കണ്ടെത്തലാണ്. അവരൊന്നും ഈ ആദിവാസികളിൽ നിന്ന് ഒരുപാട് വിദ്യാഭ്യാസം നേടിയവരോ അല്ലെങ്കിൽ ശാസ്ത്രജ്ഞരോ ഒന്നുമല്ല. പക്ഷേ അവർക്കറിയാം ഒരു കാലഘട്ടത്തിൽ എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടതെന്ന്. ചൂ ഇപ്പം ചക്ക ചക്ക ആ ഒരു ആ ഒരു സാഹചര്യത്തിനനുസരിച്ചാണ് ചക്ക കഴിക്കുന്നത്. ഇപ്പം തണുപ്പുള്ള സമയത്ത് ഉണ്ടാവുന്ന ചില വിഭവങ്ങളുണ്ട്, അത് ആ തണുപ്പുള്ള സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ദൈവം നമുക്ക് അനുഗ്രഹിച്ച് നൽകിയതാണത്. ദൈവം നമ്മളെ സൃഷ്ടിച്ചപ്പോഴേ നമുക്ക് വേണ്ട വിഭവങ്ങളും കരുതിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടുള്ള വിഭവങ്ങളാണ് അവർ കഴിച്ചിരുന്നത്. അപ്പം ശരിക്കും ദൈവത്തിൻ്റെ എന്ന് പറയുന്നത് ദൈവത്തിനോടും പ്രകൃതിയോടും ഇണങ്ങി ജീവിക്കുന്നതെന്ന് പറയുന്നത് ആദിവാസികളാണ്.
അപ്പൊ ഈ ഇപ്പോൾ ലതയുടെ ഏറ്റവും വലിയൊരു സ്പെഷ്യൽ ഐറ്റം എന്ന് പറഞ്ഞാൽ അതിലേതെങ്കിലും ഒന്ന് രണ്ടെണ്ണം എടുത്തു പറയാൻ പറഞ്ഞാൽ ഏതായിരിക്കും ആദ്യം പറയുക?
ഞാൻ ഇപ്പോൾ ഒരു കാപ്പാട്, നമ്മുടെ കാപ്പാട് എന്ന് പറയുന്ന സ്ഥലമുണ്ട് കോഴിക്കോട് ജില്ലയിൽ, നമ്മുടെ വാസ്കോഡിഗാമ കപ്പലിറങ്ങിയ സ്ഥലം. അവിടുത്തെ ഫിഷർമാൻ്റെ, അതായത് മത്സ്യത്തൊഴിലാളികളുടെ മാത്രമായ ചില വിഭവങ്ങളുണ്ട്. അത് ഞാൻ എൻ്റെ അവരുടെ റെസിപ്പി. പിന്നെ അതേപോലെ തന്നെ ഹൈ റേഞ്ചിൽ പോയപ്പം അവിടെ മാത്രം കിട്ടുന്ന ചില റെസിപ്പീസ് ഉണ്ട്. അവർ ഈ മുളച്ച് വരുന്ന കാഷ്യൂനട്ട്, അതായത് വിളവെടുപ്പൊക്കെ കഴിഞ്ഞാൽ കുറച്ച് വിളവുണ്ടാവും ബാക്കി വരുന്നത്, അത് മണ്ണിൽ വീണ് മുളച്ച് ആ പരിപ്പെടുത്തിട്ട് മീനും ഇറച്ചിയും വെജിറ്റബിളും ഒക്കെ അവർ കറി വെക്കും. അതിനൊരു രുചി ലോകത്ത് എവിടെ ചെന്നാലും കിട്ടാത്ത രുചിയാണ് ആ ഒരു വിഭവത്തിന്. അത് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ മുളപ്പിച്ച ഒരു കശുവണ്ടി നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മൾ സാധാരണ പച്ച കശുവണ്ടി ഉപയോഗിച്ച് ഇവിടെ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഈ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു ഐറ്റം പാകം ചെയ്ത് കൊടുത്തു, അതിന് ഭയങ്കര അപ്രീസിയേഷൻ കിട്ടി, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഒരുപാട് ഉണ്ടായി കാണുമല്ലോ.
അങ്ങനെയുള്ള കുറേ വിഭവങ്ങളുണ്ട് പലതുമായിട്ട്
ഇപ്പോൾ കഴിഞ്ഞ മുപ്പതിലേറെ വർഷങ്ങളായി ജോലി ചെയ്യുകയാണ്. ഇപ്പൊ ഈ വന്ന ഗസ്റ്റ് നേരിട്ട് വിളിച്ച് അഭിനന്ദിച്ചത്, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാടുണ്ടായിട്ടുണ്ട്. തീർച്ചയായും ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഈ പറയുന്ന ഏതൊരു ആൾക്കാരും ഞാനിപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മുടെ കേരളത്തിലെ തനതായ വിഭവങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രമുഖരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ഒത്തിരി പ്രമുഖർ. അവർക്കൊക്കെ വേണ്ടത് വെസ്റ്റേൺ ഫുഡല്ല, അവർക്കൊക്കെ വേണ്ടത് കേരളത്തിൻ്റെ തനതായ ഭക്ഷണമാണ്. വരുമ്പോഴേ ചോദിക്കും, ഷെഫ് ലതയുണ്ടോ, ഞങ്ങൾക്ക് ഇന്ന് ഇതുണ്ടാക്കി തരുമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കഞ്ഞിയും പയറും തരുമോ? വർഷങ്ങളായിട്ട് വിദേശത്തൊക്കെ താമസിച്ച് ഇവിടെ സ്റ്റേ ചെയ്യാൻ വരുന്ന പലരും ചോദിക്കാറുണ്ട്, ഷെഫ് ലത ഞങ്ങൾക്ക് കഞ്ഞിയും പുഴുക്കും തരാമോ, അല്ലെങ്കിൽ കഞ്ഞിയും ചമ്മന്തിയും തരാമോ? ഞങ്ങൾ സന്തോഷമായിട്ട് അത് കൊടുക്കാറുണ്ട്. ഞങ്ങളുടെ വിഭവങ്ങളിൽ പഴങ്കഞ്ഞി പോലും ഉണ്ട്,
അപ്പൊ ഈ അതായത് മെനുവിൽ ഇല്ലാത്ത വിഭവം ലത പാകം ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പൊ ചില അമേരിക്കക്കാരൊക്കെ വന്നു കഴിഞ്ഞ് കഞ്ഞിയും പയറും വേണമെന്ന് പറഞ്ഞാൽ അത് അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കും.
കൊടുക്കാറ്. തീർച്ചയായും ഇവിടുത്തെ ഒരു അപ്പം തന്നെ പിന്നെ ചുക്ക് കാപ്പി, ജീരക കാപ്പി, പിന്നെ തുളസി കാപ്പി, എന്ത് ചോദിച്ചാലും നമ്മൾ കൊടുക്കാറുണ്ട്. അതൊക്കെ നമ്മൾ നമ്മൾ തന്നെ ഇവിടെ ചെയ്യുന്നതാണ്. നമ്മുടെ സ്ത്രീകളെടുത്തതിനൊരു കാരണം തന്നെ അതാണ്. അവർ വളരെ അവരുടെ ശരിക്കും സ്ത്രീകളുടെ പാചകം ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. പുരുഷൻ്റെ പാചകമല്ല എന്നല്ല, ഒരു എൺപത് ശതമാനം പുരുഷന്മാർ അവരുടെ തൊഴിലായിട്ടാണ് അതിനെ കാണുന്നത്. സ്ത്രീ അതിനെ കാണുന്നത് ഒരു പാഷനായിട്ടാണ്. നമ്മളെ വീട്ടിൽ വരുന്ന അതിഥിയെ നമ്മൾ സൽക്കരിക്കുന്നത് നമ്മുടെ ഹൃദയം കൊണ്ടാണ്. അതേ ഒരു അനുഭവമാണ് ഇവിടുത്തെ ഒരു സ്ത്രീകളിൽ നിന്ന് നമ്മുടെ ഗസ്റ്റിന് കിട്ടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഇപ്പോ ജോലി ചെയ്യുന്ന സ്ഥലത്ത് സ്ത്രീകളാണ് കൂടുതലുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, സ്ത്രീകളാണ് അവിടെ പാകം പാചകം ചെയ്യുന്നത് മുഴുവൻ ഷെഫുമാരും.
ആ സ്ത്രീകൾ പാചകം ചെയ്യുന്നുണ്ട്.
അപ്പൊ അതെങ്ങനെയാണ് അതൊരു പിങ്ക് ഹോട്ടൽ എന്ന രീതിയിലേക്ക് അങ്ങനെ ഒരു സംരംഭം ഇപ്പോൾ വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്.
ആ
അതിന്റെ തലപ്പത്താണ് ലതയുള്ളതും. അപ്പൊ അത് ഇത്തരത്തിലുള്ള കൂടുതൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിച്ചെടുക്കാൻ വേണ്ടിയും ഈ മേഖലയിലേക്ക് കൂടുതൽ സ്ത്രീകളെ വരുത്താൻ വേണ്ടിയുമൊക്കെ ഇത്രയും വർഷത്തെ ഒരു പരിചയം എങ്ങനെയാണ് ലത ഉപയോഗിക്കുന്നത്?
അതെ, ഞാനിപ്പോൾ ഒരു പുസ്തകം എൻ്റെത് ഇറങ്ങുന്നുണ്ട്. അതിൽ ഞാൻ ഒരു സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ത്രീകൾ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് അവർ ഒരു ചരിത്രമാണതിൽ. അങ്ങനെയാണ് ഒരു പാചകം ഉണ്ടായിരിക്കുന്നത്, ഓരോ വിഭവങ്ങളും നമ്മുടെ നമുക്ക് എങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്, നമ്മുടെ സദ്യയുടെ പ്രത്യേകതയാണ്. ലോകത്ത് ഇത്രയും കളർഫുള്ളായ ഭക്ഷണം വേറെ എവിടെയില്ല, കേരളത്തിൻ്റേതാണത്. അപ്പം അത് അങ്ങനെയൊരു അതൊരു ഒരുപാട് മോട്ടിവേഷൻ ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഞാൻ ക്ലാസ്സുകളൊക്കെ എടുത്തു കൊടുക്കാറുണ്ട്, സ്ത്രീകളോട് ഞാൻ പ്രത്യേകം പറയാറുണ്ട്. പക്ഷേ ഇവിടെയും നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ഓരോന്നിലും അവർ പ്രഗത്ഭനാണ്. സദ്യ ഉണ്ടാക്കുന്നതിലാണെങ്കിൽ അവർ അതിൽ പ്രഗത്ഭരാണ്, ബിരിയാണി ഉണ്ടാക്കുന്ന അതിൽ പ്ര അവരെ അങ്ങനെ ട്രെയിൻ ചെയ്തു, മോട്ടിവേറ്റ് ചെയ്തു. സ്ത്രീകൾ വളരെ സെൻസിറ്റീവാണ്, വീടുകളിൽ നിന്നൊക്കെ വന്നവരല്ലേ. അവരെ പറഞ്ഞു മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും പക്ഷേ അവരെ പഠിപ്പിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു.
ഈ സാധാരണയായിട്ട് കേട്ടിട്ടുണ്ട് ഈ ഹോട്ടലുകളിലൊക്കെ പാകം ചെയ്യുന്നവർക്ക് പിന്നീട് ഭക്ഷണം കഴിക്കുന്നതിനോടൊരു താല്പര്യം പോകുമെന്ന്.
പാചകം പുരുഷന് വഴങ്ങുന്നതിനേക്കാൾ എളുപ്പം.
കാരണം അവരിങ്ങനെ സ്ഥിരമായി ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുത്തു കൊടുത്ത് അവർക്ക് സ്വയം കഴിക്കുന്നതിനോട് വലിയൊരു താല്പര്യം ഉണ്ടാവില്ല എന്ന്. ലതയുടെ ഒരു അനുഭവം എങ്ങനെയാണ്?
സത്യമാണത്. എനിക്ക് ഞാൻ ഇതൊക്കെ ഭക്ഷണം ഇവിടെ ഉണ്ടാക്കിയാലും എനിക്ക് ലോകത്തിൽ ഏറ്റവും രുചികരമായിട്ട് തോന്നിയത് എൻ്റെ അമ്മയുണ്ടാക്കിയ ഭക്ഷണമാണ്. എൻ്റെ അമ്മ തരുന്ന എല്ലാ ഭക്ഷണവും, ഞാൻ ഉണ്ടാക്കിയ ഒരു ഭക്ഷണവും അതിൻ്റെ ഏഴയലത്ത് പോലും വരില്ല എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട് അമ്മോട്. കാരണം എൻ്റെ അമ്മ തരുന്ന ഒരു കഞ്ഞിയും ചമ്മന്തിയുടെ രുചി ഞാൻ ലോകത്ത് എവിടെയും രുചിച്ചറിഞ്ഞിട്ടില്ല. അത്രയും രുചികരമാണ്. അതുപോലെ എൻ്റെ അമ്മയുടെ അമ്മ ഉണ്ടാക്കിയ പലഹാരങ്ങളുടെ രുചി ഞാൻ വേറെ എവിടുന്നും അറിഞ്ഞിട്ടില്ല. അപ്പം ശരിക്കും അത് സത്യമാണ്. നമ്മൾക്ക് പാചകം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പം അതിൻ്റെ സ്മെല്ലും അതിൻ്റെ പെട്ട ഇടയ്ക്കിടയ്ക്ക് നമ്മൾ രുചിച്ച് നോക്കും, ഇതൊക്കെ കൊണ്ട് നമുക്ക് അതിനോടൊരു മടുപ്പ് തോന്നാറുണ്ട്. പക്ഷേ നമ്മളല്ലാതെ വേറൊരാൾ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം വളരെ രുചികരമായിട്ട് ഞാൻ കഴിക്കാറുണ്ട്.
അപ്പൊ ഈ വീട്ടിൽ ചെന്നാൽ പാചകം ആരാണ്?
എൻ്റെ അമ്മയുണ്ട് അവിടെ. അമ്മ ഉണ്ടാക്കുന്നതും മക്കളുണ്ടാക്കുന്നതാണ് ഞാൻ കഴിക്കാറ്. ഞാൻ കാര്യമായിട്ട് പാചകം ചെയ്യാറില്ല.
അപ്പൊ ഈ ഏറ്റവും ഒടുവിലായി ഈ കൂടുതൽ സ്ത്രീകൾ ഇപ്പോൾ ഹോട്ടൽ മേഖലയിലുണ്ട്. അത് പല പല വിഭാഗങ്ങളിലായിട്ടൊക്കെയാണ്. ഷെഫ് എന്നുള്ള രീതിയിലും ഇപ്പോൾ സ്ത്രീകൾ വരുന്നുണ്ട്. പക്ഷെ കൂടുതൽ പേരെ എത്തിക്കണമെന്നതാണ് ലതയുടെ ആഗ്രഹമെന്ന് തുടക്കത്തിൽ തന്നെ ലത പറഞ്ഞിട്ടുണ്ട്.
അതെ, എൻ്റെ ആഗ്രഹം അതുമാണ്.
അതിനുവേണ്ടി അവരോട് പറയാനായി എന്താണ് ഏറ്റവും ഒടുവിലായുള്ളത്?
കാരണം എൻ്റെ ആഗ്രഹം അതാണ്. കേരളത്തിൽ ഈ അധികം വിദ്യാഭ്യാസം ഒന്നും വേണ്ടാത്ത ഒരു ജോലിയാണത്. വിദ്യാഭ്യാസം വേണ്ട, കഴിവ് മാത്രം മതി. അതിൽ അതിൽ നിന്ന് ആ ഒരു കഴിവെന്ന് ചിത്രകാരന് ക്യാൻവാസിൽ ക്യാൻവാസ് കിട്ടിയാൽ ആൾക്ക് എല്ലാ
ഈ കഴിവ് എന്ന് പറയുമ്പോൾ അതിൽ കൈപുണ്യം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നല്ലേ ലത?
അതെ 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 ഒന്നാണ് കൈപുണ്യം. അത് പുരുഷനേക്കാളും കൂടുതൽ സ്ത്രീക്കുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഓരോ കുടുംബത്തിൻ്റെയും ഭദ്രതയിൽ ഭക്ഷണത്തിൻ്റെ രുചിയും കൂടെ അടങ്ങിയിട്ടില്ലേ? അപ്പം അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഈ മേഖല വളർത്തിയെടുക്കാനും അവരെ ഇതിലേക്ക് കൊണ്ടുവരാനും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊന്നും ഇതുവരെ വലിയ വലിയ രീതിയിലുള്ള ഇതൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സംരംഭം തുടങ്ങി വീട്ടിലുള്ള സ്ത്രീകൾ ഉണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ആ വളരെ വൃത്തിയോടെ ആയിരിക്കും അവരുണ്ടാക്കുക, വളരെ ശ്രദ്ധയോടെ ആയിരിക്കും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. കാരണം ഒരു പുരുഷൻ ഒരിക്കലും ഓരോ സാധനത്തിൻ്റെ വിലയറിഞ്ഞ് ജോലി ചെയ്യാൻ പറ്റാറില്ല. കാരണം അപ്പോഴ് കാണുന്നത് അപ്പോഴന്നെ ചെയ്യുക എന്നുള്ളതാണ്. സ്ത്രീ അതല്ല, എന്ത് സാധനം കിട്ടിയാലും വളരെ ശ്രദ്ധിച്ച് അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. അത് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിലിനിയും ബാലൻസ് ഉണ്ടോ, അങ്ങനെ നോക്കിയിട്ട് ചെയ്യുന്ന ആൾക്കാരാണ് സ്ത്രീകൾ. അപ്പോൾ സ്ത്രീകൾ ഹോട്ടലിൽ ജോലി ചെയ്താൽ കോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. പുരുഷന്മാർ മോശമാണെന്നല്ല, പക്ഷെ കുറച്ച് കൂടുതൽ ഞാൻ ചിന്തിക്കുന്നത് അങ്ങനെയാണ്.
വളരെ നന്ദി ലത ഇത്രയും കാര്യങ്ങളൊക്കെ പങ്കുവച്ചതിന്.
കാരണം വീട്ടിൽ നമ്മളെപ്പോഴും
കേരളത്തിലെ ആദ്യത്തെ വനിതാ ഷെഫ് കെ ലതയാണ് ഇന്ന് ട്വന്റി ഫോർ സ്ത്രീയിൽ അതിഥിയായി എത്തിയത്. പാചക വഴിയിൽ ഇനിയും കൂടുതൽ ദൂരങ്ങൾ താണ്ടട്ടെ ലത എന്ന് ട്വന്റി ഫോർ സ്ത്രീ ആശംസിക്കുകയാണ്. വീണ്ടും കുറച്ച് പുതിയ അതിഥികളും പുതിയ വിഷയവുമായി നാളെ കാണാം. നമസ്കാരം.